കേരളത്തിലെ മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് എത്താൻ നടത്തുന്ന ശ്രമങ്ങൾ വീണ്ടും കടുത്ത പ്രതിരോധം നേരിടുകയാണ്. Hema Committee യുടെ സമഗ്രമായ റിപ്പോർട്ടും ഫിലിം പോളിസി കോൺക്ലേവുകളും സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട അനവധി പാനൽ ചർച്ചകളും കഴിഞ്ഞിട്ടും യഥാർത്ഥ സ്ഥിതിഗതികൾക്കിടയിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടില്ലെന്ന് പുതിയ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നു. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൂടാതെ Association of Malayalam Movie Artist എന്നീ പ്രമുഖ സംഘടനകളിലെ ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പുകളാണ് ഈ വിഷയത്തെ വീണ്ടും പൊതുചർച്ചയിലേക്ക് കൊണ്ടുവന്നത്. Sandra Thomas, Shwetha Menon, Kuckoo Parameswaran, Pushpavathy തുടങ്ങിയ പ്രമുഖ വനിതാ സ്ഥാനാർത്ഥികൾ ഉന്നത സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് പലവിധ ആരോപണങ്ങളും നടപടിക്രമ തടസ്സങ്ങളും ഉയർന്നത്. നിർമ്മാതാവും നടിയുമായ Sandra Thomas തുറന്നു പറയുന്നത് ഈ സംഘടനകൾ ഇപ്പോഴും പുരുഷാധിപത്യ സ്വഭാവമുള്ളവയാണ് എന്നതാണ്. AMMA, KFPA എന്നീ സംഘടനകളിൽ വനിതാ സ്ഥാനാർത്ഥികൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും കേസുകളും ഒരുപോലെയാണ്. ഈ സംഘടനകളെ മുഴുവൻ സിനിമാ വ്യവസായത്തെയും നിയന്ത്രിക്കുന്നവരും ഒരേ വിഭാഗത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഇത്തരം തടസ്സങ്ങൾ ഒരുമിച്ച് ഉയരുന്നതെന്ന് സാന്ദ്ര ആരോപിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച KFPA president, secretary സ്ഥാനങ്ങളിലേക്കുള്ള സാന്ദ്ര തോമസിന്റെ നാമനിർദ്ദേശങ്ങൾ അസോസിയേഷൻ നിരസിച്ചു. കാരണം അവർ സ്വന്തം ബാനറായ Sandra Thomas ഫിലിംസ് കീഴിൽ 2 സിനിമകൾ മാത്രമാണ് നിർമ്മിച്ചതെന്നത്. എന്നാൽ വ്യവസായത്തിൽ നിന്നുള്ള പലരും ആരോപിക്കുന്നത് ഈ നിയമം തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് കർശനമായി പ്രയോഗിച്ചത്. പല പുരുഷ സ്ഥാനാർത്ഥികൾക്കെതിരെ ഇതേ മാനദണ്ഡം ഒരിക്കലും കർശനമായി പ്രയോഗിച്ചിട്ടില്ല എന്നതാണ്. AMMA president സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടി ശ്വേതാ മേനോനെതിരെയും പുതിയ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരുടെ അനുയായികൾ ഈ കേസ് തിരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണെന്ന് ആരോപിക്കുന്നു. സ്ത്രീകളെ പുറത്താക്കാനുള്ള ശ്രമം പുതിയ ഒന്നല്ല, പക്ഷേ ഇന്ന് അത് മുമ്പേക്കാൾ തുറന്നും വ്യക്തവുമാണ്. സാന്ദ്ര, ശ്വേത, കുക്കു, Pushpavathy എന്നിവർ നേരിടുന്ന പോരാട്ടങ്ങൾ നമുക്ക് മുന്നിൽ നടക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് അവരുടെ ആധിപത്യ സ്വഭാവം മറയ്ക്കാൻ കഴിയുന്നില്ല എന്നും WCC അംഗവും തിരക്കഥാകൃത്തുമായ ദീദി ദാമോദരൻ അഭിപ്രായപ്പെട്ടു. കുക്കു പരമേശ്വരനും പുഷ്പാവതിയും നേരിടുന്ന സമ്മർദ്ദങ്ങൾ. കഴിഞ്ഞ വർഷം മത്സരിച്ച Kuckoo Parameswaran ഇത്തവണയും ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ നേരിടുകയാണ്. അസോസിയേഷൻ അംഗങ്ങളുമായി നടത്തിയ സംഭാഷണങ്ങൾ അവർ രഹസ്യമായി റെക്കോർഡ് ചെയ്തുവെന്ന ആരോപണം ഇപ്പോൾ അവരുടെ പേരിനുമേൽ ആരോപണമായി ഉയരുന്നു. പുഷ്പാവതിയും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പലവിധ ആരോപണങ്ങൾക്കും സാമൂഹ്യ മാധ്യമ ട്രോളിനും ഇരയായിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ കേസുകളിലെ രാഷ്ട്രീയ ലക്ഷ്യം മലയാള സിനിമയിലെ വനിതാ നടിയും പ്രവർത്തകയുമായ മാലാ പാർവതി തുറന്നു പറയുന്നത് ശ്വേതാ മേനോനെതിരായ കേസ് അനാവശ്യമായിരുന്നു എന്നതാണ്. ഈ കേസിന് വ്യക്തമായൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ചില അംഗങ്ങൾക്ക് സ്ത്രീകൾ നേതൃസ്ഥാനത്ത് എത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. എന്നാൽ മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള ചില പ്രമുഖ താരങ്ങൾ സ്ത്രീകൾ എത്തുന്നത് പിന്തുണയ്ക്കുന്നുണ്ടെന്നത് വേറെ കാര്യം. സിനിമാ സംഘടനകൾക്ക് പുറത്തുള്ള പലർക്കും തോന്നുന്നത് പ്രശ്നത്തിന്റെ വേരുകൾ സിനിമാ വ്യവസായത്തിന്റെ പുരുഷാധിപത്യ സ്വഭാവത്തിലാണ്. Hema Committee യുടെ റിപ്പോർട്ട് തന്നെ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമം, വിവേചനം, അവസരക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടിന്റെ ശുപാർശകളിൽ പലതും ഇനിയും നടപ്പായിട്ടില്ല. ദീദി ദാമോദരന്റെ വാക്കുകളിൽ ഇത് പുരുഷന്മാരോ സ്ത്രീകളോ എന്ന പ്രശ്നമല്ല, എന്നാൽ അന്തർലീനമായ ഒരു സ്ത്രീവിരുദ്ധ മനോഭാവം സംഘടനകളിലും അവരുടെ പ്രവർത്തനങ്ങളിലും വ്യക്തമാണ്. ഇതാദ്യമായല്ല വനിതാ സ്ഥാനാർത്ഥികൾക്കെതിരെ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ ഉയരുന്നത്. കഴിഞ്ഞ പതിറ്റാണ്ടിൽ തന്നെ നിരവധി അവസരങ്ങളിൽ വനിതാ നേതാക്കൾക്ക് നേരെ വിവാദ ആരോപണങ്ങൾ, മാനനഷ്ട കേസുകൾ, സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ എന്നിവ വന്നിട്ടുണ്ട്. പലരും തിരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് പിന്മാറേണ്ടി വന്നിട്ടുണ്ട്.
Kuckoo Parameswaran തന്നെ തുറന്നു പറയുന്നത്, ഒരു മാസം മുൻപ് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്റെ മേൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. ഈ സംഘടനകളിലെ ഉന്നത സ്ഥാനക്കാരുടെ ഇടയിലൊരു ധാരണയുണ്ട്, അവർക്ക് ആരും തൊടാൻ കഴിയില്ല. ശ്വേതയ്ക്കെതിരായ കേസിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. പോരാട്ടങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണെങ്കിലും സ്ത്രീകൾ പിന്മാറുന്നില്ല. Sandra Thomas, Shwetha Menon, Kuckoo Parameswaran, Pushpavathy എന്നിവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും തങ്ങളുടെ നിലപാടുകൾ തുറന്നു പറയാനും ഒരുങ്ങുകയാണ്. സാമൂഹിക പ്രവർത്തകരും ഫെമിനിസ്റ്റ് കൂട്ടായ്മകളും വ്യക്തമാക്കുന്നത് ഇത്തരം പോരാട്ടങ്ങൾ വ്യക്തിഗത വിജയമോ പരാജയമോ മാത്രമല്ല, മറിച്ച് ഭാവിയിൽ വരുന്ന തലമുറയിലെ വനിതകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്ന വഴിത്തിരിവുകളാണെന്നാണ്. സോഷ്യൽ മീഡിയയിലും പൊതു ചർച്ചകളിലും സ്ത്രീ സ്ഥാനാർത്ഥികൾക്ക് വൻ പിന്തുണ ലഭിക്കുന്നുണ്ടെങ്കിലും അവർക്കെതിരെ കടുത്ത ട്രോളുകളും അപകീർത്തീകരണ ക്യാമ്പയിനുകളും നടക്കുന്നു. ചിലരിത് വ്യവസായത്തെ രക്ഷിക്കാനുള്ള നടപടി എന്ന് വിശേഷിപ്പിക്കുമ്പോൾ കൂടുതൽ പേർ ഇത് വ്യക്തിപരമായ സ്ത്രീവിരുദ്ധത എന്ന് തുറന്നു പറയുന്നു. കേരളത്തിലെ ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ പിടിച്ചെടുക്കുന്ന വഴി ഇപ്പോഴും കഠിനമാണ്. പുരുഷാധിപത്യത്തിന്റെ ഗാഢമായ പിടി, തിരഞ്ഞെടുപ്പുകളിലെ രാഷ്ട്രീയ കളികൾ, നിയമങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രയോഗം, വ്യക്തിപരമായ ആക്രമണങ്ങളെല്ലാം കൂടി വനിതാ സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ ഒരു കുന്നുപോലെ തടസ്സങ്ങൾ കെട്ടിത്തീർക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി ഒരു വിധത്തിൽ മാറുന്ന കാലത്തിന്റെ അടയാളമായി ചിലർ കാണുന്നു. സ്ത്രീകൾ കൂടുതൽ തുറന്നു പറയുന്നു, പോരാടുന്നു, പൊതുജന പിന്തുണ നേടുന്നു. കൂടാതെ കേരളത്തിലെ സിനിമാ സംഘടനകളിലെ നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ എത്തുന്ന ദിവസം ഇപ്പോഴും ദൂരെയായിരിക്കാം. പക്ഷേ അവർ നടത്തുന്ന ഈ ദൃഢമായ പോരാട്ടം ഭാവിയിൽ Malayalam Cinema ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി രേഖപ്പെടുത്താനാണ് സാധ്യത.